Hi friends, welcome to PSC Vanquisher. ഇന്നലെ നടന്ന LD typist പരീക്ഷ, അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ 20 ക്വസ്റ്റ്യൻസും മലയാളത്തിൻ്റെ 20 ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫില്ല് ചെയ്യാനാണ്, അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിളാണ് ചോദിച്ചിട്ടുള്ളത്. He waited for dash hour and a half for lunch. He waited for, അവറിൻ്റെ മുന്നിൽ ഏത് ആർട്ടിക്കിളായിരിക്കും വരിക? ആൻ ആണ് വരിക. ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി. He waited for an hour and a half for lunch. അടുത്ത രണ്ടാമത്തെ question, he sat dash his friend. ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി ഇരുന്നു എന്നാണ്. അപ്പം ബിസൈഡാണ് വരിക. ബിറ്റ്വീൻ വരത്തില്ല, എലോങ് വരത്തില്ല. പിന്നെ ബിസൈഡും ബിസൈഡ്സുമാണുള്ളത്. ബിസൈഡ്സിൻ്റെ മീനിങ് എന്താണ്? ഇൻ അഡീഷൻ ടു എന്നുള്ളതാണ്. അപ്പം ബിസൈഡാണ് ഇവിടെ വരിക. ഇനി my brother is dash boy in his class. എൻ്റെ ബ്രദറാണ് ക്ലാസ്സിലേക്കും ഏറ്റവും ടോളസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പം the tallest ആണ് വരിക. ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷൻ the tallest ആണ് answer. I saw a dash of dogs. ഡോഗ്സിൻ്റെ കൂട്ടത്തിന് പറയുന്നത് പാക്ക് എന്നാണ്. ഓപ്ഷൻ ബി പാക്ക് ആണ്. പാക്ക് ഓഫ് ഡോഗ്സ് എന്നാണ് പറയുക. Choose the correct passive form of the sentence given below. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് നാലും ഒന്ന് നോക്കാം. The old woman will have, will have എന്ന് പറയുമോ? അത് തെറ്റാണ്. അടുത്തത് will being ആണ് അടുത്തത് വന്നേക്കുന്നത്. അതും തെറ്റാണ്. The old woman will be helped by him, അത് ഓക്കെയാണ്. അടുത്തതും കൂടെ നോക്കാം. The old woman would have helped by him, അത് ശരിയാണോ? എങ്ങനെയായിരിക്കാം ഇതിൻ്റെ ആക്റ്റീവ് വോയിസ് വരിക? ഹി വില്ലാണ്, വില്ലുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും? He will help the old woman എന്നായിരിക്കും ആക്റ്റീവ് വോയിസ്. അത് പാസീവിലേക്ക് ആക്കുമ്പോൾ കറക്റ്റായിട്ട് എങ്ങനെ എഴുതാം? The old woman will be, will വരുമ്പോൾ will be എന്നാകും. പാസീവിൽ will be എന്നാകും. Will be പിന്നെ ഹെൽപ്പിൻ്റെ V3 form, helped by him. The old woman will be helped by him. Option C ആണ് ആൻസർ. അടുത്തത് my friend has too many irons in the fire. ഒരു ഇഡിയമാണ്. ഇതിൻ്റെ മീനിങ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് answer. He's engaged in too many enterprises at the same time. ഒരേ സമയം ഒന്നിലധികം ജോലിയിൽ മുഴുകുന്നതിനെയാണ് has too many irons in the fire എന്ന ഇഡിയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. He seemed affected by diffidence. Identify the antonym of the underlined word.
ഡിഫിഡൻസ് എന്ന വാക്കിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചിട്ടുള്ളത്. കോൺഫിഡൻസ് ആണ് ആൻസർ. ഡിഫിഡൻസിൻ്റെ ആൻറ്റോണിം കോൺഫിഡൻസ് ആണ്. ഡിഫിഡൻസ് എന്ന് വെച്ചാൽ ലാക്ക് ഓഫ് കോൺഫിഡൻസ് എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് കോൺഫിഡൻസ്. അടുത്തത്, I dash the class since 10 AM. Attend എന്ന് കൊടുത്തിട്ടുണ്ട്. Have attended ആണോ, ആം അറ്റൻഡിങ് ആണോ വരുന്നത്, ഹാഡ് അറ്റൻഡഡ് ആണോ, have been attending ആണോ? 10 മണിക്ക് അറ്റൻഡ് ചെയ്ത ക്ലാസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് വരേണ്ടത്. അപ്പം I have been attending the class since 10 AM എന്നാണ് വരുന്നത്. Answer have been attending, option D ആണ് answer. I went for a picnic to relieve the tedium of everyday life. ടെഡിയത്തിൻ്റെ സിനോണിമാണ് ചോദിച്ചിട്ടുള്ളത്. ബോർഡമാണ് സിനോണിം വരുന്നത്. ടെഡിയത്തിൻ്റെ സിനോണിം ബോർഡമാണ്. Honour and glory dash his reward. ഇവിടെ ഓണർ ആൻഡ് ഗ്ലോറി എന്ന് പറയുന്നത് സിംഗുലർ ആയിട്ടാണ് വരിക. ഒറ്റ ഒരു ഇതായിട്ടാണ് നമ്മൾ ഈ ഒരു സെൻറ്റൻസ് അതാണ് മീൻ ചെയ്യുന്നത്. അപ്പം ഈസ് ആണ് വരിക. Honour and glory is his reward. അടുത്ത question, if they had requested me, I dash them. If they had requested, had requested വന്നാൽ വുഡ് have helped ആണ് വരിക. I would have helped them. Option D ആണ് answer. Raju is a person who builds in or works with stone. Stone കൊണ്ട്, കല്ലുകൊണ്ട് വർക്ക് ചെയ്യുന്നത് ആരാണ്? മേസൺ ആണ്. ഓപ്ഷൻ ബി മേസൺ ആണ് answer. A person who builds in or works with stone is mason. Call the police, said the old lady to her son. Indirect സ്പീച്ചിലേക്കാക്കാനാണ്. Call the police, said the old lady to her son. എങ്ങനെയാക്കാം? Old lady commanded her son. Command ചെയ്യാണ്, commanded her son. Call the police എന്ന് പറഞ്ഞ ഇമ്പരറ്റീവ് ആണ്. അപ്പോൾ commanded her son to call the police. Option C ആണ് answer. Find the correct word from the following words. Eccentric, tuition, accommodation, specimen. ഇതിൽ അക്കോമഡേഷൻ ആണ് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. എക്സെൻട്രിക്കിൻ്റെ സ്പെല്ലിങ് ECCENTRIC ആണ് വരേണ്ടത്. ട്യൂഷന് ഒരു ഐയുടെ കുറവുണ്ട്, TUI വരും. TUITION എന്നാണ്. സ്പെസിമെൻ എഴുതുന്നത് എ അല്ല, ഇ ആണ് വരിക. SPECIMEN ആണ് correct. Varun's parents help him to overcome his difficulties. ഇവിടെ ഓവർകം എന്നത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനോട് ആ മീനിങ് വരുന്ന ഫ്രേസൽ വെർബ് എടുക്കാനാണ്. Get through, get over, get across, get along. ഇതിൽ ഗെറ്റ് ഓവർ ആണ് ആൻസർ വരുന്നത്. ഗെറ്റ് ഓവർ എന്ന് പറഞ്ഞാൽ ഓവർകം അല്ലെങ്കിൽ റിക്കവർ എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. Sachin played well dash. Question tag എഴുതാനാണ്. സച്ചിൻ പ്ലേഡ്, പ്ലേഡ് എന്ന് നോക്കുക. അതപ്പോൾ എന്താണ്? ഡിഡ് ആണ് വരിക. ഡിഡിന്റ് he ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി ആണ് answer. The door must be kept locked is an example of assertive sentence ആണോ, ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണോ, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണോ, ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസ് ആണോ എന്നാണ് ചോദ്യം. The door must be kept locked എന്ന് പറയുന്നത് ഒരു കമാൻഡ് അല്ലെങ്കിൽ ഓർഡർ ആണെന്ന് പറയാം. അപ്പോൾ അത് ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, pick out the adjective from the given sentence. I am a clever boy. ഇതിൽ ബോയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അഡ്ജക്റ്റീവ് ഏതാണ്? ക്ലവർ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് answer. The gender of the word duchess is. ഡച്ചസിൻ്റെ gender feminine ജെൻഡറാണ്. ഡ്യൂക്കിൻ്റെ സ്ത്രീലിംഗമാണ് ഡച്ചസ്, അപ്പം ഫെമിനിൻ ജെൻഡറാണ്. He's neither smart dash brave. Neither വന്നു കഴിഞ്ഞാൽ നോറാണ് വരിക. ഓപ്ഷൻ ഡി ആണ് answer, neither nor. He is neither smart nor brave. Malayalam questions ആണ്. അഞ്ചാറ് വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? അഞ്ചും ആറും എന്നാണോ, അഞ്ചോ ആറോ എന്നാണോ, അതോ രണ്ടും ശരിയാണോ, അതോ രണ്ടും തെറ്റാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ചാറ് എന്ന് വെച്ചാൽ അഞ്ചോ ആറോ എന്നാണ് വിഗ്രഹിക്കുമ്പോൾ എഴുതുന്നത്. അപ്പം രണ്ടാമത്തേതാണ് ശരി, രണ്ട് മാത്രം ശരി എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ബി ആണ് ശരി. തീപ്പെട്ടി വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ? തീപ്പെട്ടിയെ വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? തീ ഉണ്ടാക്കാനുള്ള പെട്ടിയാണ് തീപ്പെട്ടി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. തീ ഉണ്ടാക്കാനുള്ള പെട്ടിയാണ് തീപ്പെട്ടി. അവസരവാദി എന്നർത്ഥം വരുന്ന ശൈലി. അവസരവാദി എന്ന് വെച്ചാൽ അഞ്ചാം പത്തിയാണ്, അഞ്ചാം പത്തി. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്ന ചൊല്ലിൻ്റെ ആശയം ചിന്താശൂന്യമായ പ്രവൃത്തിയാണ്. വെള്ളത്തിൽ വെട്ടിക്കഴിഞ്ഞാൽ വേർതിരിയുമോ? അത് ഒരു ചിന്താശൂന്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അന്തർഗതം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? അന്ത അധികം ഗതമാണ് ശരി. ഓപ്ഷൻ ഡി നാലാമത്തെ ഓപ്ഷനാണ് ശരി, അന്ത അധികം ഗതം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. പെങ്ങൾ, പൂക്കൾ, ശിഷ്യകൾ, നിങ്ങൾ. ഇതിൽ പൂജക ബഹുവചനം ഏതാണ്? നിങ്ങളാണ് പൂജക ബഹുവചനം. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്താനാണ്. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയായതാണോ? ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ പെയ്ത മഴ ഇതുവരെ നിലച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത്, രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു.
അടുത്തത്, എന്നെ എൻ്റെ അച്ഛനാണ് വായിക്കാൻ പഠിപ്പിച്ചത്. എന്നെ അച്ഛനാണ് വായിക്കാൻ പഠിപ്പിച്ചത് എന്ന് മതിയായിരുന്നു. അടുത്തത്, അവൻ്റെ ഭാവിയെപ്പറ്റി ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ്. അവൻ്റെ ഭാവിയെപ്പറ്റി എനിക്ക് ആശങ്കയുണ്ട് എന്ന് മതി. അപ്പം ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. ശരിയായ പദം ഏത്? സ്രഷ്ടാവ്, സാമ്രാട്ട്, സ്വൈര്യം, സ്വാദിഷ്ടം. ഇതിൽ സ്രഷ്ടാവാണ് ശരിയായിട്ടുള്ള പദം. ഓപ്ഷൻ എ ആണ് ആൻസർ. സാമ്രാട്ട് എന്നല്ല, സമ്രാട്ട് എന്നാണ് എഴുതുക. അതുപോലെ സ്വൈര്യം എന്നുള്ളത് ര്യം എന്ന് വരത്തില്ല, രം എന്നേ ഉള്ളൂ. അതുപോലെ സ്വാദിഷ്ടത്തിൻ്റെ ടാ എങ്ങനെയാണ്? എസ് പോലുള്ള ടായല്ല, വട്ടത്തിലുള്ള ടായാണ് വരിക സ്വാദിഷ്ടം എന്ന് എഴുതുമ്പോൾ. അടുത്തത്, നിലാവ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത്. ഇവിടെ ചാന്ദനികയാണ് പര്യായമല്ലാത്തതായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ബാക്കി ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്നയൊക്കെ നിലാവിൻ്റെ പര്യായപദങ്ങളാണ്. വാഗിങ് the tail എന്ന ശൈലിയുടെ ആശയം. ഓപ്ഷൻ ബി ആണ് ആൻസർ, ലോഹ്യം പറച്ചിൽ. വാഗിങ് the tail എന്ന് വെച്ചാൽ ലോഹ്യം പറച്ചിൽ. കൂട്ടത്തിൽ പെടാത്തത് ഏത്? സ്ത്രീകൾ, യുവതികൾ, ആണുങ്ങൾ, കുട്ടികൾ. ഇതിൽ കുട്ടികളാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ടുള്ളത്. അടുത്തത്, ബാക്കിയെല്ലാം സലിംഗ ബഹുവചനങ്ങളാണ്. സ്ത്രീകൾ, അതുപോലെ യുവതികൾ, ആണുങ്ങൾ, ഇതെല്ലാം സലിംഗ ബഹുവചനമാണ്. അല്ലാത്തതായിട്ടുള്ളത് കുട്ടികളാണ്. അപ്പം കുട്ടികളാണ് ഓട് വണ്ണ്. അടുത്തത്, ഹ്രാസം വിപരീത പദം എഴുതുക. ഹ്രാസത്തിൻ്റെ വിപരീതം വരുന്നത് വികാസമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പാണിയും പാദവും സമാസിക്കുമ്പോൾ എങ്ങനെ വരും? പാണി പാദം എന്നാണ് വരിക. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരി, ഒന്ന് മാത്രമാണ് ശരി, പാണി പാദം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? വല്ലകി, വിപാതിക, വിഭഞ്ചിക, പരിവാദിനി. വിപാതികം ഒഴികെ ബാക്കി വല്ലകി, വിഭഞ്ചിക, പരിവാദിനിയൊക്കെ വീണയുടെ പര്യായ പദങ്ങളാണ്. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തതായിട്ടുള്ളത് വിപാതികയാണ്. വിപാതിക എന്ന് വെച്ചാൽ കാലുകളിൽ ഉണ്ടാകുന്ന വിള്ളലിന് പറയുന്നതാണ്. അടുത്തത്, പ്ലേ ടു the gallery എന്ന ശൈലിയുടെ ആശയം. പ്ലേ ടു the gallery എന്ന ശൈലിയുടെ ആശയം മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തരംതാണ രീതിയിൽ പെരുമാറുക എന്നതാണ്. വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസാരന്മാർ മതിയായേക്കും എന്നർത്ഥം വരുന്ന ചൊല്ല്. മലയും മണ്ണാങ്കട്ടയും സമമാണോ? അത് വരത്തില്ല. മലയുടെ ഉയരം മലയ്ക്കറിയാമോ? അതും വരത്തില്ല. മലയെ മല താങ്ങും, മണ്ണാങ്കട്ട താങ്ങുമോ? അതും വരത്തില്ല. മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ. അപ്പോൾ വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസാരന്മാർ മതിയായേക്കും എന്ന അർത്ഥം വരുന്നത് മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ എന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ.